സിവിൽ സർവീസിൽ നാനൂറ്റി എഴുപത്തിയേഴാം റാങ്ക് നേടിയ പനമ്പാട് സ്വദേശിനി ലക്ഷ്മി മേനോനെ ponnani ലോക്സഭ എൻ ഡി എ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ ആദരിച്ചു. ponnani ലോകസഭ എൻ ഡി എ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ സിവിൽ സർവീസ് നാനൂറ്റി എഴുപത്തിയേഴാം റാങ്ക് നേടിയ പനമ്പാട് സ്വദേശി ലക്ഷ്മി മേനോനെ അനുമോദിച്ചു. ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രൻ, ഇന്റലക്ച്വൽ സംസ്ഥാന convener Shankutty Das, Chakkuth Raveendran, Girish Kumar, Sasidharan, K P Manikandan, Aneesh master, Muruganandan എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ ഈ മാറഞ്ചേരിയിൽ വീണ്ടും ഒരു I A S rank holder ഉണ്ടാവുന്നു എന്ന് പറയുന്നത് ഏറെ അഭിമാനത്തോടെയാണ് നമ്മൾ കേൾക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ഇവരെ അംഗീകരിക്കാൻ, ആദരിക്കാൻ വേണ്ടിയിട്ട് ഒരവസരം കിട്ടുന്നു എന്ന് ഉറപ്പായപ്പോൾ ആ അവസരത്തിനായിട്ട് നമ്മളിവിടെ വന്നതാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കുട്ടികൾ തന്നെയാണ് ഭാവിയിലെ സ്ത്രീ ശാക്തീകരണമൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് പ്രാവർത്തികമാക്കാൻ സാധിക്കണമെങ്കിൽ ഇത്തരത്തിൽ പെൺകുഞ്ഞുങ്ങളും മുന്നോട്ട് വരികയും അവർക്കുള്ള അവസരങ്ങൾ അവർ തെരഞ്ഞെടുത്ത് കണ്ടെത്തി അത് ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോവുകയും കൂടി വേണമെന്നുള്ള സൂചന കൂടി ഇതിലൂടെ നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ വുമൺ ലെഡ് ഡെവലപ്മെൻറ്റ് എങ്ങനെയാണ് ഭാരതത്തിനെ ഒന്നാമതെത്തിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. അതിന് ഇത്തരത്തിലുള്ള കുട്ടികളുടെ ഒരു പ്രോത്സാഹനവും അല്ലെങ്കിൽ സഹായവും നമുക്കുണ്ടാവണം. അതിനെ ശ്രമിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. അതോടൊപ്പം തന്നെ ഇനിയുള്ള മറ്റു കുട്ടികളും ഇവരെയൊക്കെ കണ്ട് അവരുടെയൊക്കെ പ്രോത്സാഹനം മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിൽ തന്നെ ഒരു നല്ലൊരു മുന്നോട്ടം മുന്നേറ്റം അവരുടെ ജീവിതത്തിൽ നടത്തുന്ന രീതിയിൽ പഠനങ്ങളൊക്കെ ക്രമ സമയവും പഠനവും ക്രമീകരിച്ച് കൊണ്ടുപോട്ടെ എന്ന് ആശംസിക്കുക കൂടി ചെയ്യുകയാണ്.
ആസാദ് സിൽക്സിൽ നിന്നും നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion. P S M Arcade, near bus stand, Pan Bazaar, Tirur. Phone nine seven four five seven triple nine six zero.